ഒരു കാര്യം ചെയ്യാം, പറയാൻ മറന്നു വെച്ച അല്ലെങ്കിൽ ഇതുവരെ പറയാൻ ശ്രമിച്ച് പറയാതെ പോയ ഒരു
ചെയ്തോളൂ. ആ.
കൗണ്ടറുകൾ
പൊട്ടിപ്പോയ പ്രണയത്തിന്റെ കഥ ഏറ്റവും ആദ്യം നമുക്ക് ആ പറയാൻ മറന്ന ഒരു പ്രണയത്തിന്റെ കഥ പറയും.
പറയാൻ മറന്ന
പരിഭവങ്ങൾ.
അയ്യോ, അവൻ ഓർമ്മ വരത്തില്ല. പത്തറുപത് വർഷങ്ങൾക്ക് മുമ്പുള്ള സംഭവങ്ങളൊക്കെ ഓർത്തെടുക്കണമെങ്കിൽ ഇനി പാടാണ്.
തങ്കു, ഇനി സമയമുണ്ട് തങ്കുവിന് അല്ലേ?
ആ എന്താണ് എന്താണ്
മനസ്സിലങ്ങനെ പറയാൻ മറന്നു വെച്ചൊരു പ്രണയമല്ലേ?
പ്രണയം? അടുക്കും തോറും അകലം കൂടുന്ന മഹാസാഗരം.
ഏ, ഇത് കണ്ണൻ ദേവന്റെ? ആ.
അലഞ്ഞിട്ടുണ്ട് അതിൻ്റെ ഒരുപാട് ഒരുപാട് അക്കൗണ്ട് കാലിയായിട്ടുണ്ട്.
ആ. ഞാൻ ശരിക്കും ചോദിക്കുക.
അത് രാവിലെ ഒരാൾ എനിക്ക് ഒരു കുട്ട പൂവുമായി എൻ്റെ വീട്ടിന്റെ മുന്നിൽ.
ഏത് കുട്ടനാ ഏത് കുട്ടനാ പൂവായിട്ട് വന്നേ?
അല്ല,
കുഴപ്പമില്ല, ഒരു വെറൈറ്റി ആയിക്കോട്ടെ. ആ സാധാരണ എക്സസൈസിൽ വരുന്ന ഇത് പൂക്കാരനായിക്കോട്ടെ.
ആ ആ ശരി, ഇത്തവണ ആർക്കൊക്കെ വാലന്റൈൻസ് ഡേക്ക് ഗിഫ്റ്റ് കിട്ടി? ശ്രീവിദ്യ.
എന്താണെന്നറിയാ, ഇവിടെ പലർക്കും കിട്ടി, ഞാനത് കണ്ടിട്ടുണ്ട്.
ആ
പക്ഷെ എനിക്ക് മാത്രമേ പറയാനുള്ള അവകാശമുള്ളൂ.
ആ
ആ എന്താണ്?
ബാക്കിയുള്ളവരുടെ അവിഹിതം എൻ്റെ പ്രണയവുമാണ്. ഒന്ന് പറഞ്ഞാ പോരെ എനിക്ക്?
എത്രണ്ണം പറയാൻ പറ്റും?
ഒരു രണ്ട്.
ആ,
ഇപ്പൊ ഏതാ പറയണ്ടേ? ഗിഫ്റ്റ് കിട്ടിയതാണോ പഴയതാണോ?
പഴയത് മതി.
അയ്യോ, പഴയത് എനിക്ക് നല്ലൊരു പ്രണയം ഉണ്ടായിരുന്നു. എൻ്റെ ജൂനിയർ ആയിരുന്നു.
പക്ഷെ ഞാൻ അങ്ങ് തേച്ചെന്ന്. ആ
അല്ലല്ലല്ല, എനിക്ക് പറയാൻ പറ്റിയില്ല.
ആ
അതിപ്പോഴും എനിക്ക് ഭയങ്കര വിങ്ങല. കാരണം അപ്പൊ എനിക്ക് വേറൊരു പ്രണയം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇത് പറയാൻ പറ്റിയില്ല.
ഓക്കെ. എന്നിട്ട് അപ്പൊ പുള്ളി വെയിറ്റ്.
അപ്പൊ ഇത് തന്നെ സ്ഥിരം പരിപാടി.
ആ, ഒരാള് മനസ്സ് തുറക്കാൻ പോവാണ്.
പിന്നെ കിട്ടിയില്ല.
നമ്മുടെ ബിനീഷ് ബാസ്റ്റിന്റെ പ്രണയത്തെ കുറിച്ച് ഈ വാലന്റൈൻസ് ഡേയിൽ നിങ്ങൾ പ്രേക്ഷകർക്കായി ബിനീഷ് ബാസ്റ്റിൻ മനസ്സ് തുറക്കുന്നു.
മാറിയിക്ക് അവന്റെ മനസ്സാകുമ്പോ പൊട്ടിത്തെറിക്കും ചിലപ്പം.
പറയാൻ പോടാ, ആര് കേൾക്കാൻ, ഇത് ആർക്ക് വേണ്ടിയത്?
ആ,
ഞാനേ ഞാൻ അമ്മച്ചിക്ക് എപ്പോഴും ഗിഫ്റ്റ് എന്തെങ്കിലും കൊടുക്കാറുണ്ട് സാർ, മീനുകളായിട്ട്.
പഴംപൊരിയായിട്ട് രാത്രി വീട്ടിലേക്ക് ചെല്ലും. ആ ആ
അപ്പൊ ഞാൻ
അതിൻ്റെ ഒരു കഥ ഞാൻ പറയാം.
ആ
അപ്പൊ ഈ അടുത്ത സമയത്ത് കണ്ടതാണ്,
രണ്ട് ഞാൻ
ആ
അപ്രതീക്ഷിതമായി ബിനേഷ് വീട്ടിലേക്ക് കടന്നു വരുന്നു.
ആരുടെ?
അവൻ ബിനേഷ് അവരുടെ വീട്ടിലേക്ക് കടന്നു വരുന്നു.
ബിനീഷിന്റെ.
അപ്പൊ അമ്മച്ചി അവിടെ നിന്നിട്ട് ഇങ്ങനെ ഏതാണ്ടൊക്കെ ചെയ്തോണ്ടിരിക്കുക.
അമ്മച്ചിയേ,
ആ അപ്പൊ അവിടുന്ന് ബിനീഷ് വിളിക്കുന്നു, അമ്മച്ചിയെ, അമ്മച്ചിയുടെ അമ്മച്ചിയുടെ ബ്ലൗസ് അല്ലേ മൈക്ക് കുത്തി വെച്ചിട്ട്, ആ അല്ലേ ഇതാ ബിനീഷോ എന്തുവാടാന്ന്.
താങ്കൾക്ക് കിട്ടിയില്ലല്ലോ. ആ ശരി, പിന്നെ ആ കേക്കട്ടെ, ഇത്തവണത്തെ വാലന്റൈൻസ് ഡേ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള വാലന്റൈൻസ് ഡേ ആയിരുന്നു കേട്ടോ ടീമിനുണ്ടായിരുന്നേ. കേക്കട്ടെ ടീമേ.
ഞാൻ ഈ മീന് പൊതിയുന്ന കവറിൽ ഒരു പന്ത്രണ്ട് റോസപ്പൂ എടുത്തിട്ട് പൊതിഞ്ഞ് അമ്മച്ചിയേ ഒരു പിച്ചാങ്കത്തി എടുത്തോളാൻ പറഞ്ഞ്.
ഉം.
അപ്പൊ അമ്മച്ചി മീനാന്ന് ഓർത്തിട്ട് കയ്യിലെടുത്തപ്പോൾ ഉണക്ക മീനാണെന്ന് വെച്ച് എടുത്ത് ഇങ്ങനെ ഇടാൻ പോയപ്പോൾ റോസപ്പൂ.
നിറച്ച് പന്ത്രണ്ട് റോസാപ്പൂ
ഞാൻ
ഇൻസ്റ്റാഗ്രാം ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
ചട്ടിയിലേക്ക്.
ആ ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു ഹാപ്പി വാലന്റൈൻസ് ഡേ എന്ന് പറഞ്ഞു.
ആ
എൻ്റെ അമ്മച്ചി പ്രണയിച്ച കല്യാണം കഴിച്ചത്.
അടിപൊളി.
ആ ആ പ്രണയം ഞങ്ങൾക്ക് കിട്ടിയില്ല.
ഓക്കെ. ആ
നീ വിഷമിക്കണ്ട, നീ പാട്ടൊന്ന് നിർത്തി നോക്കിയേ, ചിലപ്പോ നിന്നെ ആരെങ്കിലും പ്രണയിച്ചേക്കും.
അല്ല ഇങ്ങനെ
സത്യം, ചിലപ്പോ നല്ല അത് നടക്കും.
അല്ല, എൻ്റെ അമ്മച്ചി പ്രണയിച്ചാണ് കല്യാണം കഴിച്ചത്.
ആ അമ്മച്ചി പ്രണയിച്ചാണോ കല്യാണം കഴിച്ചത്?
ആ ആ
ടീമിന്റെ അമ്മച്ചി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, സോഷ്യൽ മീഡിയ സ്റ്റാർ ആണ് അമ്മച്ചി.
സ്റ്റാറാണ്.
അപ്പച്ചൻ മരിച്ചിട്ട് പതിമൂന്ന് വർഷമായി.
ഉം.
അപ്പം അപ്പച്ചൻ തട്ടാനായിരുന്നു, സ്വർണ്ണപ്പണിക്കാരനായിരുന്നു.
ഉം. ആ
തട്ടാൻ വന്നിട്ട് തട്ടിക്കൊണ്ടുപോയി അമ്മച്ചിനെ.
തട്ടാൻ വന്ന് കൊണ്ടുപോയി. അടിപൊളി.
അപ്പം അങ്ങനെ അമ്മച്ചിക്ക് ആ സമയത്ത് നല്ല വണ്ണമൊക്കെ ആയിരുന്നു, നല്ല സുന്ദരിയായിരുന്നു.
ആ ശരി, ഇപ്പോഴും സുന്ദരി തന്നെയാ.
ഇപ്പോഴും നല്ല സുന്ദരിയാണ്.
അല്ല, ഏറ്റവും വലിയ പ്രത്യേകത അച്ഛന് സ്വർണവും കിട്ടി, അവന് വെള്ളിയും കിട്ടി.
ഇനി ജസീല് പലപ്പോഴും ഭയങ്കര ഓപ്പൺ ഹാർട്ടഡ് ആയിട്ട് സംസാരിക്കാറുള്ള ഒരാളാട്ടോ.
ഏ ഏത് ഹോസ്പിറ്റലില് ഓപ്പൺ ഹാർട്ട്?
ഇതിനു മുമ്പ് ജസീലയുടെ കയ്യിലൊരു ടാറ്റു ഉണ്ടായിരുന്നു. ജസീൽ അതിനെപ്പറ്റി റിവീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ടാറ്റു ഒക്കെ ചെയ്യാന്ന് പറയുമ്പോൾ ഒരാളെ അത്രയും ട്രസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് ലൈഫ് ലോങ് അവർ കൂടെ ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസം.
ഒന്ന് കാണട്ടെ. ഇവിടെ ഇവിടെ ടാറ്റു ഉണ്ട്.
ഞാൻ എന്റെ കൂടെ ജീവിതകാലം മുഴുവൻ ഞാനുണ്ടാവും, അതുകൊണ്ട് എന്റെ പേര് തന്നെയാ.
ഏ ഇവിടെ ടാറ്റു ഉണ്ട്.
മാത്രല്ല ചേച്ചി, അയ്യോ അക്ഷരം അറിഞ്ഞൂടാ.
ഒന്ന് വായിപ്പിക്കട്ടെ.
ഇത് ഈ ഇ സി ജിയുടെ റിപ്പോർട്ടല്ലേ അത്?
അനു,
നോക്കട്ടെ
ഇത് ഞാൻ
നോക്കട്ടെ നോക്കട്ടെ, ഇംഗ്ലീഷ് വായിക്കാൻ
ഞാൻ വരാം, ഞാൻ വായിക്കാം. നോക്കട്ടെ. ദയവ് ചെയ്ത് എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടരുത്.
അപ്പൊ ഇത്രയേ ഉള്ളൂ. എന്റെ കൂടെ ഞാൻ ഉണ്ടാവും എന്നുള്ളത് കൊണ്ട് ഞാൻ എന്റെ പേരിനെ എഴുതുള്ളൂ, ഞാൻ റിസ്ക് എടുത്തില്ല. ആ ശരി.
ആ
ആ നമ്മുടെ ഐശ്വര്യ എത്തിയിട്ടുണ്ട്. പുതിയ ഒരു ഫാമിലി മെമ്പർ ആണ് നമ്മുടെ സ്റ്റാർ മാജിക്കില്. എവിടുന്നാ വരണേ?
ഞാൻ എറണാകുളം ജില്ല തന്നെയാണ്, ഇരുമലപ്പടി എന്ന് പറയും.
വീട്ടിൽ നിന്നായിരിക്കും.
ഒരു നോർത്തി ലുക്കല്ലേ, മലയാളി ലുക്കല്ലല്ലോ.
ആ അതെ അതെ അതെ, നോർത്ത് ഇന്ത്യൻ.
ശരിക്കും മലയാളിയാണോ?
മലയാളി തന്നെ.
ശരി, എന്താ ചെയ്യണേ?
ഞാൻ ഫാം ഡി ഗ്രാജുവേറ്റ് ആണ്, ഡോക്ടർ ഓഫ് ഫാർമസി.
ഓ ഓക്കെ, കുറച്ചു പേർക്ക് ഗുളികളൊക്കെ കൊടുക്കേണ്ടി വരും കേട്ടോ,
ഓ
ആ, ഇപ്പൊ പ്രാക്ടീസ് ചെയ്യണില്ല.
അതൊക്കെ സജസ്റ്റ് ചെയ്യാലോ അല്ലേ? No problem. ശരി, നേരെ നീ ആ
ഞാൻ പറയട്ടെ, നമ്മൾ കല്യാണം കഴിഞ്ഞവർക്ക്
ഒരു വരൂ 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 വരൂ. ഇവിടെ കല്യാണത്തിന് മുമ്പുള്ള കഥകൾ മാത്രം മതി.
ഏ
അച്ഛനും അമ്മയും കാണാതെ മതിലിന്റെ ഇപ്പുറത്ത് നിന്ന് ഇതുവരെ യൂട്യൂബായി ഷൂട്ട് ചെയ്യുന്നു, ടെഡി ബെയർ ഇട്ട് കൊടുക്കുന്നു. ഇനി
അതെ അതെ.
എന്നിട്ട് ഇന്നലെ ഒരു
കല്യാണത്തിന് ശേഷം ഇപ്പോഴത്തെ കഥ പറയൂ.
കുഞ്ഞൂട്ടാന്നല്ല,
ബിയർ മേടിച്ചരാന്ന് ചോദിച്ചിട്ട് നീ തന്നില്ലടാ.
ഏ ആ ഒരു
ചേട്ടാ, ആ ബിയറല്ല, ടെഡി ബെയർ,
ആ
ആ പാവക്കുട്ടിയാ.
പാവക്കുട്ടി.
ഞങ്ങൾ ശരിക്കും ഞങ്ങളുടെ ലൈഫിൽ ഒരു വാലന്റൈൻസ് ഡേ ആഘോഷിക്കുന്നത് ഇപ്രാവശ്യമാണ്.
ആ ശരിക്കും?
ആ, ഇന്നലെ ഞങ്ങൾ കാൻഡിൽ ലൈറ്റ് ഡിന്നറിനൊക്കെ പോയി.
ഓ അടിപൊളി. ഓ സൂപ്പർ.
അത് ഒരു ബേബി ആയതിനു ശേഷമാണ് ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്യുന്നത്.
അതെ അതെ.
ആ ഹാങ് ഓവർ ഉണ്ട്, ഹാങ് ഓവർ ഉണ്ട്, കണ്ണടച്ചു. ശരി, ഓക്കെ,
തങ്കച്ചന്റെ വീട്ടിലും കത്തിച്ചു. എന്നിട്ട് ഫയർഫോഴ്സിനെ വിളിച്ചാ അത് തീ അണച്ചേ.
അത് കൊള്ളാല്ലേ?
ശരി, ഓക്കെ.
ഒരു സാധനം ഇടയിൽ പറയാൻ വിട്ടുപോയി.
അയ്യോ
അയ്യോ, യുവ ഒരു കാര്യം പറയാൻ മറന്നുപോയി.
ഒരു ഗവൺമെന്റ് അംഗീകൃത കപ്പിൾ എന്ന രീതിയിൽ പ്രണയം എക്സ്പ്രസ് ചെയ്ത് കാണിക്കാൻ തക്ക എനിക്ക് മാത്രമേ ഉള്ളൂ.
ഒരു സെക്കൻഡ്, ഇതേ പമ്മി പമ്മി
അത് കിട്ടിയില്ല, കിട്ടിയില്ല, ഒന്നുകൂടി ചെയ്യണമെന്ന്.
ആ ക്ലോസ് കിട്ടിയില്ല, ഒന്നുകൂടെ ചെയ്യണേ, ക്ലോസ് കിട്ടിയില്ല.
ഒരു മിനിറ്റ്.
എടാ ക്ലോസ് കിട്ടിയില്ല എന്ന് പറഞ്ഞു, ഡൂപ്പിട്ടോട്ടെ.
ഗവൺമെന്റ് അംഗീകൃത എന്ന് പറയുന്നത് ഒഫീഷ്യലി ലൈസൻസ് എന്നുള്ള രീതിയിലാണ് ഇവർ പറഞ്ഞേട്ടോ. അതൊരു കള്ളനെ പോലെ പമ്മി പമ്മി കൊടുക്കേണ്ട ആവശ്യം എന്താ ഒരു ഭർത്താവിന്? ഞങ്ങൾ മറുത്ത് നിൽക്കാം.
പബ്ലിക്കായിട്ട് തന്നെ കൊടുക്കും.
ഓക്കെ ഗൈസ്, ശരി, ഓക്കെ.